ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളിലേക്ക് പോവാല്ലേ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. തുടക്കത്തിൽ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഇനി കൂടിയേ തീരുള്ളൂ. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമ്മുടെ രാവിലത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് ഇതാ കിച്ചണിലെത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് പുട്ടാണ് കേട്ടോ. പുട്ടിനുള്ള പൊടിയൊക്കെ അങ്ങനെ കുഴച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട് ആദ്യം തന്നെ. പിന്നെ അതിലേക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ തേങ്ങ ചിരവി എടുക്കാനുള്ള ഒരു മടി കൊണ്ടാണ് കേട്ടോ ഈ ഒരു പരിപാടി ചെയ്യുന്നത്. ചിരട്ടയിൽ നിന്ന് ഇങ്ങനെ പൂണ്ടെടുത്തിട്ട് നമ്മുടെ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പുട്ട് ചുടാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ചിരട്ടപ്പുട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കുക്കറിൻ്റെ മേലെയാണല്ലോ വെക്കുക. അപ്പോൾ കുക്കറിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കുക്കറിൻ്റെ ഉള്ളിൽ കറ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 2 വിത്ത് പുളീൻ്റെ കഷ്ണം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കുക്കറിൻ്റെയും പിന്നെ അതുപോലെ തന്നെ ആവി പാത്രത്തിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ വെള്ളത്തിലിട്ട് കൊടുക്കുകയാണെങ്കിൽ കറ പിടിക്കാതെ നല്ല ഉഷാറായിട്ട് തന്നെ നമുക്ക് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ടിപ്പാണ്, ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വീഡിയോ ഒക്കെ കാണാത്തവരാണല്ലോ ചിലപ്പം ഈ വീഡിയോ കാണുക, അങ്ങനെയുള്ളവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ പുതിയതായിട്ടുള്ള ആൾക്കാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നില്ലേ. അപ്പോൾ അതാ നമ്മുടെ ചിരട്ടപ്പുട്ട് ഇവിടെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇപ്പം അടുത്ത് വാങ്ങിയതാണ് കേട്ടോ ഞാൻ ഈ ഒരു പുട്ടിൻ്റെ ഈ ഒരു ചിരട്ടപ്പുട്ട്. അപ്പോൾ മറ്റേ പുട്ടിനേക്കാളും എനിക്കിഷ്ടമായിട്ടുണ്ട് ഈ ഒരു ആകൃതിയാണെങ്കിലും ഒക്കെ നല്ല രസമാണല്ലോ കാണാൻ. അപ്പോൾ അതിനിടയ്ക്ക് ചായയും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആദ്യത്തെ സെറ്റ് പുട്ട് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷെഫീഖാക്ക് പോവാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ എൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് ഈ ഒരു പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സക്കിയക്കുട്ടിക്ക് സ്കൂളൊക്കെ പൂട്ടിയതാണല്ലോ. അപ്പോൾ സ്കൂൾ പൂട്ടാൻ കാത്തു നിൽക്കൂലേ എല്ലാവരും വീട്ടിലേക്ക് ഓടാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്കധികം ലീവൊന്നും ഉണ്ടാവില്ല കേട്ടോ. സ്കൂൾ പൂട്ടിയാലും മദ്രസ് പൂട്ടിയാലൊക്കെ ഞങ്ങളിവിടെ ഒറ്റയ്ക്കാണല്ലോ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടൊന്നും ഞാൻ പോയി വീട്ടിലങ്ങനെ നിൽക്കലില്ല, ഇടയ്ക്കിടയ്ക്ക് പോയി വരിക എന്നല്ലാതെ. അപ്പോൾ ഇതാ ഞാനൊരു 2 ദിവസം പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്, 2 ദിവസത്തേക്ക്. അപ്പോൾ പണികളൊക്കെ തീർത്ത് വെച്ചിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ പുട്ടൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കറിയും കൂടെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഷെഫീഖ പണി കഴിഞ്ഞ് വരുമ്പം ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല, പിന്നെ കുറച്ച് മോര് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് അല്ല മോരല്ല തൈര്. അപ്പോൾ അത് നാശമായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും അതൊരു മോര് കറിയാക്കി അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കടുകും കറിവേപ്പിലയും ഉലുവയും പിന്നെ അതുപോലെ തന്നെ എന്താ വറ്റൽമുളക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് തേങ്ങയും തൈരും കൂടെ ഒന്ന് അരച്ചെടുത്തതാണ്. ജീരകവും പിന്നെ അതുപോലെ ചെറിയ ജീരകം, വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളി അതൊക്കെ കൂടെ ഇട്ട് ഒന്ന് അരച്ചെടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സിമ്പിളായിട്ടുള്ള മോരുകറിയും റെഡിയായി. പിന്നെ കുറച്ച് ചോറും കൂടെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനൊന്ന് ചൂടാക്കി വെച്ചു. പിന്നെ കുറച്ച് ചിക്കൻ പെരട്ട് രാത്രി ഉണ്ടാക്കിയതായിരുന്നു, അതും കൂടെ ഒന്ന് നല്ലോണം ചൂടാക്കി വെക്കുന്നുണ്ട്. ആ ഒരു പരിപാടിയും കൂടെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പാത്രങ്ങളും ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു കേട്ടോ. ആദ്യം നമ്മൾ കുക്കിങ് ചെയ്തപ്പോൾ ആ സമയത്തുള്ള പാത്രങ്ങളൊക്കെ ഇനിയിപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സക്കിയക്കുട്ടി എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. ഒരു കപ്പ് വെള്ളവും തീർക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ റെഡിയാക്കി കൊടുക്കട്ടെ. അങ്ങനെ ബ്രഷ് ചെയ്യലും ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ പാത്രങ്ങളും കൂടെ കഴുകി വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സക്കിയക്കുട്ടിക്ക് പുട്ട് ഇഷ്ടമല്ല എന്നും പറഞ്ഞിട്ട് അവൾ അധികം കഴിച്ചിട്ടില്ല കേട്ടോ. റസ്ക്കും ചായയൊക്കെ മതി എന്നൊക്കെ പറഞ്ഞ്, പക്ഷേ ഞാൻ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു 2-3 വായൊക്കെ ഇങ്ങനെ കഴിപ്പിച്ചിട്ടുണ്ട് നിർബന്ധിച്ചിട്ട്. പിന്നെ മമ്മാൻ്റെ വീട്ടിൽ പോയിട്ടേ കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ നിൽക്കുകയാണ്. ഇന്നിപ്പോൾ പെട്ടെന്ന് പുട്ടൊന്നും അവൾക്ക് ഇഷ്ടമല്ലാതായിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവൾക്ക് പുട്ടുണ്ടെങ്കിൽ ചിക്കൻ കറിയോ ബീഫ് കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം. ഇന്നിപ്പോൾ അതൊന്നും ഇല്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ ബാക്കി പാത്രങ്ങളും കൂടെ കഴുകി വെച്ച് ഇനിയിപ്പോൾ കുറച്ച് അലക്കാനുണ്ട്, അതും കൂടെ തീർക്കണം. പിന്നെ കുളിയും കൂടെ കഴിഞ്ഞിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ കിച്ചണും ഒക്കെ ഒന്ന് നല്ലോണം തന്നെ നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നമ്മുടെ ഒരു പ്രധാന ജോലിയാണല്ലോ അത്. തിരിച്ച് വരുമ്പം ഈ ഒരു അവസ്ഥയിലൊന്നും ഉണ്ടാവില്ല. എന്നാലും അറിയാലോ ഭർത്താക്കന്മാർ മാത്രം വീട്ടിലായാലുള്ള ഒരു അവസ്ഥ. അങ്ങനെ ഞങ്ങൾ പോവാൻ വേണ്ടി എങ്ങനെ പോകുമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഷെഫീക്ക ഇവിടെ അടുത്ത് തന്നെയാണ് പണി. അപ്പോൾ വീട്ടിലേക്ക് വെറുതെ ഒരു എന്താ പറയുക ചായ കുടിച്ച് കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയത്ത് ഒന്ന് വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നിങ്ങൾ വന്നില്ലേ, കുറച്ച് പിന്നെ ഞങ്ങളൊന്ന് ഇറക്കി തരീന്നും പറഞ്ഞിട്ട് പിടിച്ച പിടിയാലെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങളവിടെ ഒന്ന് സ്റ്റക്കായത് അവിടെയാണ് ഉമ്മച്ചിയൊക്കെ വാടകയ്ക്ക് താമസിക്കുന്നത്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ അവരില്ല. അവർ താഴെ നമ്മളെ വീട് പണി നടക്കുന്നുണ്ടല്ലോ അവിടെ നനയ്ക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ അവിടെ ഞങ്ങളവിടെ ഇറക്കി തന്നിട്ട് പിന്നെ ഷെഫീഖ പണിസ്ഥലത്തേക്ക് തന്നെ പോയിട്ടോ. പിന്നെ ഇതാണ് ഞങ്ങളെ വീട്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഷെഡിലായിരുന്നു ആദ്യം താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം അവർ അവിടെ മേലെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ആപ്പിച്ചി എന്നാണ് കേട്ടോ ഞാൻ ഉപ്പാനെ വിളിക്കുക. അപ്പോൾ ആപ്പിച്ചിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഉമ്മച്ചിയും ഉള്ളിലുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മേലോട്ട് തന്നെ പോവാണ്. ഇവിടുന്ന് കുറച്ച് മേലേക്ക് കയറി പോയാലാണ് വാടകയ്ക്ക് താമസിക്കുന്ന റൂമുള്ളത്. അപ്പോൾ ഞങ്ങളും കൂടെ വന്നതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും വാടക വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ പുതപ്പും ഒക്കെ എടുത്തിട്ട് മേലോട്ട് പോയതാണ് കേട്ടോ. അതാണ് കവറിൽ പുതപ്പൊക്കെ. അപ്പോൾ അതാ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റൂമിലാണ് ഇപ്പം ഇവർ താമസിക്കുന്നത്. ഇൻഷാ അള്ളാ പണിയൊക്കെ കഴിയുമ്പം, വീടിൻ്റെ പണി ഏകദേശം അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നോമ്പിനേക്ക് എന്തായാലും കൂടാൻ പറ്റൂല എന്ന് തോന്നുന്നു, അപ്പോഴത്തേക്ക് കഴിയില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ കൂടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സക്കിയക്കുട്ടി വന്ന പാടെ ഇതാ ചെരുപ്പൊക്കെ സേഫായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്, ആരും കാണാതെയൊക്കെ ഒളിപ്പിച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ വൈകുന്നേരമാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ആപ്പിച്ചി ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ബിരിയാണി വെക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അതിൻ്റെ ഒരു ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഞാൻ നന്നാക്കി കൊടുക്കുക. അപ്പോൾ ഉമ്മച്ചി ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് വലിപ്പമുള്ളതുകൊണ്ട് തന്നെ നന്നാക്കാൻ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നമ്മുടെ സക്കിക്കുട്ടിയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമാണ് വീഡിയോ എടുത്തതെന്ന് പറഞ്ഞില്ലേ. അപ്പം പഴവും മുട്ടയൊക്കെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ ഇതാ മസാല എല്ലാം കൂടെ കുക്കറിലിട്ടിട്ട് ആദ്യമായിട്ടാണ് ഉമ്മച്ചിയാണെങ്കിലും ഞാനാണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ എല്ലാം വഴറ്റി അങ്ങനെ ഇതാക്കിയിട്ടാണ് കേട്ടോ ഒക്കെ ഉണ്ടാക്കൽ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, നമുക്ക് ഉണ്ടാക്കി നോക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കുകയാണ്. എല്ലാവരും കാണാൻ ഇങ്ങനെ കുക്കറിൽ വിസിൽ വരുത്തുന്നത്. അപ്പോൾ എല്ലാം ബിരിയാണിയിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് ഒറ്റ വിസിൽ വരുത്തി എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം എന്താ നല്ല പോലെ തന്നെ വഴണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് മറ്റേ നമ്മൾ ഓരോന്നോരോന്നിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുന്ന ആ ഒരു തൃപ്തി എന്തായാലും വന്നിട്ടില്ല. എന്താ എൻ്റെ ഒരു തോന്നലുകൊണ്ടായിരിക്കും, ആദ്യത്തെ പോലെ അല്ല ആദ്യമായിട്ട് ചെയ്തുകൊണ്ടേ ആയിരിക്കും കേട്ടോ, എന്താ അറിയില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിൽ നമ്മുടെ ബിരിയാണി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ലായിരുന്നു മസാല ഉള്ളി വാട്ടുമ്പോൾ, വെറുതെ ഉപ്പ് മാത്രം ഇട്ടിട്ട് അങ്ങനെ വിസിൽ വരുത്തുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ ദമ്മിടുന്ന ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് മസാല. അപ്പോൾ ഇവിടെ വലിയ പാത്രങ്ങളോ കാര്യങ്ങളോ ഇല്ല, ഇവിടെ ഉള്ള പാത്രങ്ങളൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ വാടക റൂമിലായതുകൊണ്ട് തന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ ഷെഡിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഉള്ള പാത്രങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണ് ബിരിയാണി. ഇവിടുന്ന് ഇങ്ങനത്തെ വലിയ വലിയ കാര്യങ്ങളൊന്നും ഞങ്ങൾ ചെയ്യലുമില്ല, ഒക്കെ താഴ്ന്ന് തന്നെയാണ് ചെയ്യൽ. അപ്പോൾ അതാ ഒക്കെ സെറ്റാക്കി മസാലയിൽ ഇടാനുള്ളതൊക്കെ ഇട്ട് പിന്നെ നമ്മുടെ ചെമ്മീനും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ചോറ് എടുത്ത് ഇട്ട് ദമ്മ് ഇട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളി പൊരിക്കുന്നതിന്റെ ഇടയ്ക്ക് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉള്ളിയൊക്കെ നന്നായിട്ട് പൊരിഞ്ഞിട്ടുണ്ടാവുമെന്ന്. കറണ്ട് വന്നപ്പോഴാണ് ഈ ഒരു സ്ഥിതി. അങ്ങനെ ചെമ്മീൻ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.